അമ്മേ, തുണിയെല്ലാം കഴുകി കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇറങ്ങണം വെള്ളത്തിലോട്ട്. ആ കഴുകി കഴിഞ്ഞു മക്കളെ. ഈ തുണി കഴിയുമ്പോ തന്നെ എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ, എന്തോ ഒഴുക്കാന്നറിയോ? ഇവര് നിങ്ങളിങ്ങനെ ഇറങ്ങും ഇവിടെ. ഞാൻ ദേ പാറയിലാണ് നിൽക്കുന്നത് തന്നെ. നിങ്ങൾക്കത് ചിലപ്പോ മുട്ടറ്റം കാണും വെള്ളം കേട്ടോ. അയ്യോ, അതാണ്ട് ഇപ്പൊ ഒഴുക്ക് കൂടുകയും ചെയ്യുമെന്ന് തോന്നുന്നു. പിന്നെ ഇനി ഒഴുക്ക് കൂടിയെന്ന് ഞാൻ കഴിഞ്ഞ തന്നെ ഇറങ്ങണം. ഞങ്ങൾ എപ്പോ തൊട്ട് ഇറങ്ങാൻ കാത്തിരിക്കുവാ. അമ്മ പറഞ്ഞില്ലേ അമ്മ തുണി കഴുകി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയെന്ന്. പിന്നെ ഇല്ലേ ആന്റി, ഞങ്ങൾ എത്ര നേരം കാത്തു നിന്നില്ലയോ? പിന്നെ തുണി കഴുകി കഴിഞ്ഞപ്പോ ഇപ്പൊ ആന്റി എന്ത് പറയുന്നു, വെള്ളം കൂടുതലാന്നൊക്കെ പറയുന്നത്. ഞങ്ങൾക്ക് ഇപ്പൊ ഇറങ്ങണ്ടായോ? എടി, നിങ്ങളാരും അമ്മ പറഞ്ഞ് ശ്രദ്ധിക്കണ്ട, നമുക്ക് വെള്ളത്തിലെടുത്ത് ഒറ്റ ചാട്ടം ചാടാം ഇവിടുന്ന്. ഇവിടെ ചാടം ഇങ്ങോട്ട്, ഇവിടെ പാറയാ, നിങ്ങൾ പതുക്കെ ഇറങ്ങ്. ഏ, എന്തോ പതുക്കെ ഇറങ്ങാന്. ആ അങ്ങനെ വഴിക്ക് വാ. ഇവിടെ വെള്ളം കുറവാണല്ലോ ആന്റി. ഇവിടെ കുട്ടുമനെ അപ്പുറത്ത് പോയി നിൽക്കാതെ ഇങ്ങോട്ട് വരാന്. നിങ്ങളിപ്പോ പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാ വെള്ളം കുറവായിട്ട് തോന്നുന്നേ. കുറച്ചങ്ങോട്ട് ഇറങ്ങുവാണെങ്കിൽ പിന്നെ ഭയങ്കര വെള്ളമാണ്, ഇവിടെ നിന്നാ മതി. നമ്മുടെ പുളുസോ അങ്ങ് മനസ്സിലിരുന്നാ മതി. ഞങ്ങൾക്കിപ്പോ വെള്ളത്തിൽ ഇറങ്ങണ്ടായോ? പിന്നെ പാറയുടെ മുകളിൽ നിൽക്കാൻ പോലെ ഞങ്ങള്. ഈ പിള്ളേരെ കൊണ്ടുവരണ്ടായിരുന്നു, തുണി ഇഷ്ടം പോലെ കഴുകാനുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ ആ സമയത്ത് തന്നെ കംപ്ലൈന്റ് ആയി. നീ ഇപ്പം നന്നാക്കുന്ന നാളെ ആൾ വരത്തുള്ളൂ പറഞ്ഞ്. അതുകൊണ്ടല്ലേ പിന്നെ ഞാൻ ഇവിടെ വന്നത്. കിണറ്റിലാണെങ്കിൽ വെള്ളം കോരാൻ എനിക്ക് കപ്പിയും കയറും ഇല്ല. ഞങ്ങൾ പോരുന്ന വഴിക്ക് തന്നെ എനിക്ക് അമ്മണിയും കണ്ട്. അമ്മണിയായിട്ട് അതിനേക്കാളും പാര. എന്തോന്ന് ഞാനെന്തോന്ന് പാര വെച്ച്? പിന്നെ വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞാ ഇപ്പൊ വലിയ പാര. വാടി, നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് ഇറങ്ങാം. അമ്മേ, പേടിയാവുന്നു കുറച്ച്. ആ, എന്താ തണുപ്പാ വെള്ളത്തിന്. പിള്ളേർ അത്ര ഇറങ്ങണ്ട, ദേ ഇപ്പൊ തന്നെ മുട്ട് വരെ വെള്ളമായി. ആ, ഇങ്ങോട്ട് ഇറങ്ങിയോ? ഞാൻ ഇറങ്ങട്ടെ എന്നാ. അയ്യോ, ഒഴുക്കിച്ചിരി കൂടുതലാ. എടാ കുട്ടുമോനെ, നീ അവരോട് അങ്ങ് ഇറങ്ങുവാണോ? പിന്നില്ലാതെ, ചേച്ചിമാർ ഇറങ്ങിയാണ്, എനിക്കാണ്ട് പേടിയില്ല ഇപ്പൊ. ഞാനിവിടെ പിന്നെ ഇറങ്ങാം, ഈ പിള്ളേരല്ലേ അങ്ങ് സമ്മതിക്കത്തില്ല. മതി മതി, അമ്മണിയൊക്കെ കിട്ടുന്ന ബാക്കിലോട്ട് ഇറങ്ങിക്കേ. ദൈവമേ, ഈ പിള്ളേരുടെ പരിപാടി കണ്ടോ? പിള്ളേർ കഴുത്തിട്ട് വരെ ഉണ്ടല്ലോ ഇപ്പൊ വെള്ളം. ആ ആറ്റിൽ അങ്ങനെ പലതും വഴി വരും, നിങ്ങൾ അത് നോക്കണ്ട. ഇങ്ങോട്ട് അടുത്തടുത്ത് വരുവാണല്ലോ. കണ്ടിട്ട് സൂട്ട് കേസ് പോലിരിക്കുന്നു. എന്താ സാധനം ഇത്? നമുക്കെന്നാ അത് എടുത്ത് നോക്കാറില്ലയോ? അല്ല പിന്നെ പൈസ അല്ലാതെ എന്ത് ചെയ്യും? നോട്ട് കെട്ടുകൾ വല്ലതും ആണെങ്കിൽ എന്ത് ചെയ്യും? നോട്ട് കെട്ടൊന്നും ആവാൻ ചാൻസ് ഇല്ല, പക്ഷെ എന്താ വിലപ്പെട്ട സാധനം എന്ന് എനിക്ക് തോന്നുന്നു. ഓ, നമുക്കൊന്നും എടുക്കാൻ നിൽക്കണ്ടടി. ഉം, ശരിയാ. അങ്ങനെ നല്ല ബുദ്ധി തോന്നിയല്ലോ നിങ്ങക്ക്. ബെസ്റ്റ്. അടുത്ത ആള് തുടങ്ങി. കുട്ടുമനെ കേറി കേറി കരയിലോട്ട് കയറ്. ഇനി ഇത്ര ഇറക്കിയതും പോരാ, നീ ഇനി അടുത്ത ഇനിയോ അത് എടുക്കാൻ പോകുന്നോ? നീ ഇപ്പൊ എന്റെ നടി വാങ്ങിക്കും കേട്ടോ. വേണ്ടേ, ആറിന്റെ സൈഡിൽ തൊട്ടൊരു മുള കിടക്കുന്നുണ്ടോ? ഞാൻ ഇപ്പൊ ഓടിച്ചെടുത്ത് ഞാൻ അടിച്ച് ശരിയാക്കാം കേട്ടോ. ഒഴുകി അടുത്തെത്തി കേട്ടോ. എന്താ കരയുന്നത്? പൂച്ച അതോ മനുഷ്യനാണോ? എവിടെയാണ്? കാട്ടിലെങ്ങാനാണോ? പൂച്ചയല്ലായിരിക്കും. എല്ലാരും കൂടെ അങ്ങോട്ട് നോക്കിക്കാ, കാട്ടിലൊന്നും അല്ല. ദാണ്ടാ ഒഴുകി വരുന്ന സാധനം ഇല്ലയോ, അതിനകത്താ കരച്ചിൽ കേൾക്കുന്നേ. ഏയ്, അവിടെ ഒന്ന് കേൾക്കുന്നേ. അപ്പൊ എന്താ ഒഴുകി വരുന്ന സാധനം? അയ്യോ, പാവം ഒരു കുഞ്ഞാണല്ലോ അതിനകത്ത്. അയ്യോ, താഴെ പോകാതെ ഇത്ര ദൂരം എങ്ങനെ വന്നു ഒഴുകി? താഴെ പോയ വെള്ളത്തിൽ തന്നെ കിടക്കും ചെന്ന്. അമ്മ, എനിക്ക് ആ കുഞ്ഞാവെ വേണം, എടുത്ത് താ. മോന് വേണമെങ്കിലും വേണ്ടെങ്കിലും ഞാൻ എന്തായാലും ആ കുഞ്ഞിനെ പോയി രക്ഷിക്കട്ടെ. ആന്റി പെട്ടെന്ന് പിടിക്ക് ആന്റി, അയാൾ ഒഴുകി പോകുന്നതിന് മുമ്പ്. വാ, വാ, വാ.
ബാ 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 ബാ. പാവം, നമ്മളിപ്പോ എടുത്തിരാത്തി അങ്ങ് ഒഴുകി പോയേനെ. ഹായ് കുഞ്ഞുവാവെ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാമേ. എന്നിട്ട് എന്റെ അനിയനായിട്ട് വളർത്താം. ഇടയ്ക്ക് എനിക്കൂടെ വിട്ടു തരണേ അനിയനായിട്ട്. അതൊക്കെ വിട്ടു തരാം ഇടയ്ക്കൊക്കെ. ഞങ്ങളാദ്യം കൊണ്ട് വളർത്തട്ടെ. പോ പിള്ളേരെ, അങ്ങനെ കൊണ്ട് നമുക്ക് വളർത്താനൊന്നും പറ്റത്തില്ല. നമുക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് പോലീസിൽ ഏൽപ്പിക്കാം. പോലീസിൽ ഏൽപ്പിക്കാനോ? എന്നാ പിന്നെ എന്തിനാ? നമ്മുടെ അച്ഛന്റെ തന്നെ കൊടുത്താ പോരെ? നമ്മുടെ അച്ഛൻ പോലീസല്ലേ? ആ അത് ശരിയാ, ചേട്ടൻ പറഞ്ഞത് പോലീസിലാണല്ലോ, ഞാനത് മറന്നുപോയി. അമ്മേ പ്ലീസ് അമ്മേ, നമുക്ക് വളർത്താം അമ്മേ. അയ്യോ കരയല്ലേ കരയല്ലേ, കണ്ടോ കുഞ്ഞ് കരയുന്നു കണ്ടോ? ഞാൻ പാലൊക്കെ കൊടുക്കുന്നതൊക്കെ എങ്ങനെ കൊടുക്കും? നമ്മളിപ്പോ പോലീസിൽ ഏൽപ്പിക്കുമെങ്കിൽ ഇതിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും തന്നെ ഈ കുഞ്ഞിനെ കിട്ടും. നമ്മൾ വളർത്തി കഴിഞ്ഞാലോ? ഉം, അത് ശരിയാ. പാവം കരഞ്ഞോണ്ടേ ഇരിക്കുവാന്നല്ലോ. അയ്യോ എന്തെടുക്കോ നിങ്ങളെല്ലാവരും? എനിക്കങ്ങ് വിശക്കുന്നു. അയ്യോ കുഞ്ഞെങ്ങനെ സംസാരിക്കുന്നേ? ആ മിടുക്കനാണല്ലേ, കുഞ്ഞായിരുന്നപ്പോഴേ സംസാരിച്ചു തുടങ്ങിയല്ലോ. എടാ പോടാ കുട്ടുമോനെ, ഇത് സംസാരിക്കാൻ പ്രായമായില്ലേ? വല്ല ആറ് മാസം വല്ലതും കാണത്തുള്ളൂ ഇതിന്. പിന്നെ എങ്ങനെ ഇത് സംസാരിച്ചത്?
ഓ, എനിക്ക് ദേഷ്യം വരുന്നു. ഒന്ന് കരയിലോട്ട് കയറാവോ ആദ്യം?
അയ്യോ എങ്ങനെ കുഞ്ഞിന്റെ സ്വരം വലുതായി. അമ്മ നമുക്ക് വേഗം കുഞ്ഞിനെ കൊണ്ട് കരയിലോട്ട് കയറാം. ആ ശരി, നടക്ക് നടക്ക്.
എന്നെ എന്തിനാ നിങ്ങൾ എടുത്തേക്കുന്നത്? എന്നെ താഴെ നിർത്തും, എനിക്കറിയാം നിൽക്കാൻ.
ഓരോ പ്രാവശ്യം കുഞ്ഞുവാവയുടെ സ്വരം വലുതായി വരുവാന്നല്ലോ ആന്റി. എന്താ പിന്നെ താഴെ തന്നെ നിർത്താവോ നല്ലത്. മോനെ, മോന്റെ പേരെന്തുവാ?
എന്തിനാ എന്റെ പേരൊക്കെ നിങ്ങൾ അറിയുന്നേ?
അയ്യോ ഇപ്പൊ കുറച്ചുകൂടെ വലുതായില്ലേ ചെക്കൻ.
ഞാൻ വലുതാകും ചെറുതാകും, നിങ്ങൾക്കെന്താ?
അയ്യോ ഒരു കുഞ്ഞുവാവെ കിട്ടിയെന്ന് വിചാരിച്ചതാ, ഇത്ര പെട്ടെന്ന് വലുതായി പോയല്ലോ, ഇനി എങ്ങനാ? അയ്യോ എനിക്ക് കുഞ്ഞാവെ കളിക്കാൻ കിട്ടിയെന്ന് വിചാരിച്ചത്.
നിർത്തടാ.
എന്തോന്നാ ഇത്, ഓരോ വാക്കിനും വളർന്നോണ്ടിരിക്കുവാന്നല്ലോ.
നീയൊക്കെ ഏതാ?
മോനെ ഞങ്ങളല്ലേ രക്ഷിച്ചത്.
എന്നെ രക്ഷിക്കാൻ ആര് പറഞ്ഞു നിങ്ങളോട്?
മോൻ അറിയത്തില്ലേ മോൻ ഇതുവഴിയാ വന്നത്? ആ വെള്ളത്തിൽ കൂടെ ഒഴുകി വരുമല്ലായിരുന്നോ? അങ്ങനെയല്ലേ ഞങ്ങൾ രക്ഷിച്ചത്.
ഒറ്റയൊരെണ്ണം മിണ്ടിപ്പോരുത്, എല്ലാത്തിനും ചവിട്ടി അരക്കും ഞാൻ.
ഇതെന്തുവാ ഇത്, പ്രേതമാണോ രാക്ഷസനാണോ ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ.
ഞാൻ ആരാന്നറിയണോ അല്ലേ? കാണിച്ചു തരാം.
ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കല്ലേ, ഞങ്ങൾ നിങ്ങളെ രക്ഷിച്ചതല്ലേ.
എന്നെ ആ വിരിപ്പ് ബോക്സിൽ നിന്ന് നിങ്ങൾ മാറ്റിയപ്പോഴേ ഞാൻ സ്വതന്ത്രനായത്. പക്ഷെ ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്നവരെ ഒന്നും വെച്ചേക്കത്തില്ല, എല്ലാവരെയും ചവിട്ടി അരയ്ക്കും. ആ ബോക്സ് എൻ്റെ ശത്രുവായിരുന്നു. ആ ബോക്സിൽ ഞാൻ ഇത്രയും നാൾ ഒട്ടിപ്പിടിച്ച ഒഴുകി ഒഴുകി വരുമായിരുന്നു മുകളിൽ നിന്നേ. നിങ്ങൾ എന്നെ ആ ബോക്സിൽ നിന്ന് അടർത്തി മാറ്റി.
എടി കിങ്ങിണി, ആ ബോക്സ് ഞാൻ എടുത്തായിരുന്നെടി. സത്യമാണോടി, നീ ആ ബോക്സ് എടുത്തോ? നിങ്ങൾ ഈ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് കൈ എടുക്കല്ലെന്ന് വിചാരിച്ചിട്ട് ആ കുഞ്ഞിനെ ഇടയ്ക്ക് ആ ബോക്സ് വെച്ചോണ്ട് പോകാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ബോക്സ് എടുത്തത്. എടി ആ ബോക്സ് ഈ രാക്ഷസന്റെ ദേഹത്ത് മുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ബോക്സിൽ തന്നെ ആവും പിന്നെയും. ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് വരാം. ഇതാണ്ട് അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് എടുത്തോണ്ട് വരാം.
എന്താ പിള്ളേർ തമ്മിലൊരു കുശുകുശുപ്പ്? ഓ,
അയ്യോ കുട്ടുവൻ ബോധം കെട്ട് വീണ്. ഇത്രയും നേരം കുട്ടുവനൊന്നും അനങ്ങാതെ നിൽക്കുമായിരുന്നു, പേടിച്ച് ബോധം കെട്ട് നിൽക്കുമായിരുന്നു. അവനതാ ഇപ്പൊ ബോധം കെട്ട് വീണത്. അമ്മണി, അയ്യോ അമ്മണി ആ സമയം കൊണ്ട് ഓടിയല്ലോ.
ഓടിയവരെ ഇവിടെ നിൽക്കുന്നവരെ എല്ലാവരെയും ഞാൻ ചവിട്ടി അരയ്ക്കും.
കുട്ടുമോനെ എഴുന്നേക്ക് മോനെ, കുട്ടുമോനെ.
ആ, എന്താ ഒരു ചൂട് അനുഭവപ്പെടുന്നേ?
അമ്മണി പ്രയോഗം തുടങ്ങി തോന്നുന്നു.
ഇന്നാ പിടിച്ചോ.
ആ, എന്താ എന്താ ഇത്? അയ്യോ, ആ ബോക്സ് വീണ്ടും വന്നോ?
അമ്മ, ഇതാ രാക്ഷസൻ ചെറുതായി. എവിടെ ചെറുതായോ? ആ പൊട്ടുമോൻ എഴുന്നേറ്റോ? ആ, അത് പിന്നെ ഈ രാക്ഷസൻ എന്നെ പിടിക്കാൻ പറഞ്ഞ് ഞാൻ മനഃപൂർവ്വം ബോധം കെട്ട പോലെ വീണതാ. നല്ല കക്ഷിയാടാ, നീ ഒറ്റയ്ക്ക് രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നല്ലേ?
ഇത് കൊണ്ടുപോ, കൊണ്ടുപോ.
ഇത് കൊണ്ടുപോകാനല്ല, നിങ്ങൾ ഞാൻ ഇതിനകത്ത് തന്നെ കൊണ്ടുപോകും.
ഈ ബോക്സ് ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ ചെറുതാകും. കൊണ്ടുപോ.
ഹായ് അമ്മ, വീണ്ടും കുഞ്ഞാവേ അമ്മേ. അയ്യോ, എന്നെ അത് ചെയ്യല്ലേ, എന്നെ രക്ഷപ്പെടുത്തണേ. സൗണ്ട് വരെ ഇപ്പൊ ചെറുതായല്ലോ. അമ്മയുടെ ബുദ്ധി അപാരം തന്നെ. ഇന്നാ പിടിച്ചോ പിടിച്ചോ. അയ്യോ, ആഹാ, അത് രണ്ടും തെറിച്ചു പോയി. ഏയ്, നമ്മൾ രക്ഷപ്പെട്ടേ. അമ്മിണിമോക്ക് എങ്ങനെ അറിയുന്ന ആ ബോക്സ് കൊണ്ടുവന്ന ആ രാക്ഷസനായെങ്കിലും ദുർബലനാകുമെന്ന്? എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു ആന്റി. ഞാൻ പക്ഷെ നിങ്ങൾക്കാണെങ്കിലേ വീട്ടിൽ പോകുമ്പോ കുഞ്ഞിനെ ആ ബോക്സ് ഇട്ടുകൊണ്ട് പോകാനെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നാണ്. അപ്പോഴല്ലേ ഈ രാക്ഷസൻ പറഞ്ഞ ബോക്സ് ആയി ആ തൊട്ടിപ്പിടിച്ചിരുന്നോണ്ടാ അങ്ങനെ ചെറുതായി നിന്നേന്നൊക്കെ. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത് ഞാൻ എടുത്തോണ്ട് വന്ന് പ്രയോഗിച്ച്. നമ്മളെന്താ രക്ഷപ്പെട്ടല്ലോ കൊണ്ട്. ഇനി വാ മക്കളെ, നമുക്ക് സ്വസ്ഥമായിട്ട് പോയി കുളിക്കാൻ. അയ്യോ വേണ്ട വേണ്ട, ഞങ്ങൾ ഇനി അങ്ങോട്ട് വരുന്നില്ലേ, ഞങ്ങൾക്ക് വീട്ടിൽ തന്നെ കുളിച്ചാ മതി. അങ്ങനെ പാഠം പഠിച്ചല്ലേ.